രോമാഞ്ചം, ഭ്രമയുഗം, ദേ ഇപ്പോൾ ഇതും. അർജുൻ അശോകൻ ഹൊറർ സ്റ്റാർ തന്നെയെന്ന് ആരാധകർ. ഞെട്ടിച്ച് സുമതി വളവ് ട്രെയിലർ. അർജുൻ അശോകനെ നായകനാക്കി വിഷ്ണു ശശി ശങ്കർ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ സുമതി വളവിന്റെ ട്രെയിലർ പുറത്തിറക്കി. സൂപ്പർ ഹിറ്റ് ചിത്രമായ മാളികപ്പുറത്തിനു ശേഷം വിഷ്ണു ശശി ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ഹൊറർ കോമഡി വിഭാഗത്തിലാണ് ചിത്രമെത്തുന്നത്. ഓഗസ്റ്റ് ഒന്നിന് ചിത്രം റിലീസിനെത്തും. മാളികപ്പുറത്തിന്റെ തിരക്കഥാകൃത്തായ അഭിലാഷ് പിള്ള തന്നെയാണ് സുമതി വളവിനായി തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. വാട്ടർമാൻ ഫിലിംസിന്റെ ബാനറിൽ മുരളി കുന്നുംപുറത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. ഛായാഗ്രഹണം ശങ്കർ പി വി, സംഗീത സംവിധാനം രജിൻ രാജ്, എഡിറ്റിംഗ് ഷെഫീഖ് മുഹമ്മദ് അലി എന്നിവർ കൈകാര്യം ചെയ്യുന്നു. അർജുൻ അശോകനോടൊപ്പം ശ്യാം മോഹൻ, സൈജു കുറുപ്പ്, മാളവിക മനോജ്, ഗോപിക അനിൽ, അഖിൽ ഭാർഗവൻ, ലാൽ, മനോജ് K Jayan, Devananda, Shivada, Athithi, Niranjan Maniyanpilla, Jean Paul, Siddharth Bharathan, Manoj K U, Roni David, Jayakrishnan, Aniyappan തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. രോമാഞ്ചം, ഭ്രമയുഗം, സുമതി വളവ്, അർജുൻ അശോകൻ ഹൊറർ സ്റ്റാർ തന്നെ എന്നാണ് ട്രെയിലർ വീഡിയോയിൽ ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. നാളുകൾക്ക് ശേഷം ഒരു കിടിലൻ ഹൊറർ എന്റർടൈനർ മലയാളത്തിൽ വരുന്നു. കുറെ കാലമായി ലക്ഷണമൊത്ത പ്രേത സിനിമകൾ മലയാളത്തിൽ വന്നിട്ടില്ല. ഈ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഞെട്ടിയിരിക്കുന്നു. ഇനി സിനിമയും അങ്ങനെ തന്നെ പേടിപ്പിക്കുന്ന ഹൊറർ ത്രില്ലറായി മാറട്ടെ എന്നിങ്ങനെയാണ് യൂട്യൂബിൽ റിലീസ് ചെയ്ത ട്രെയിലറിന്റെ അടിയിൽ ആരാധകർ കമന്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ആരാധകർ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് സുമതി വളവ്.